സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ന് അഞ്ച് വടക്കൻ ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. അതായത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പതിനൊന്ന് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. എന്തായാലും തെക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി രജിത് കുമാറും മധ്യ കേരളത്തിലെ വിവരങ്ങളുമായി അശ്വതിയും മലബാർ മേഖലകളിലെ വിവരങ്ങളുമായി വർഷ ഗിരീഷും ചേരുകയാണ്. ആദ്യം നമ്മൾ രജിത്തിലേക്ക് പോവുകയാണ്. രജിത്ത്, ഈ പറഞ്ഞ പതിനാല് ജില്ലകളിൽ താരതമ്യേന ഈ തെക്കൻ കേരളത്തിലാണ് മഴ അല്പമെങ്കിലും കുറവ് എന്ന് നമുക്ക് പറയാൻ സാധിക്കൂ. എങ്കിൽ പോലും ഇവിടെയും പലയിടത്തുമൊക്കെ കറണ്ടൊക്കെ പോയിട്ട് രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ മൊത്തത്തിലൊരു അവസ്ഥ എങ്ങനെയാണ്? തെക്കൻ കേരളത്തിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ഷീജ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ തെക്കൻ കേരളത്തിൽ മഴ അത്ര കാര്യമായിട്ടില്ല എങ്കിൽ തന്നെയും നാശനഷ്ടങ്ങൾ വളരെ കൂടുതലായി ഉണ്ട് എന്നതും പറയേണ്ടിയിരിക്കുന്നു. കാരണം വടക്കൻ കേരളത്തിലേക്കാണ് ശക്തമായ മഴ തുടരുന്നത്. റെഡ് അലർട്ട് അടക്കം വടക്കൻ കേരളത്തിലാണ് തുടരുന്നത്. ഇന്ന് നാല് അഞ്ച് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. പ്രധാനമായും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റ് മറ്റ് ജില്ലകളിലെല്ലാം തന്നെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ മറ്റ് പതിനാല് പതിനൊന്ന് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ആ ഒരു വലിയൊരു സാഹചര്യം ഒരുപക്ഷെ ഇന്നത്തേക്കാൾ വളരെ രൂക്ഷമായ ഒരു സാഹചര്യമായിരിക്കും നാളെ ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ്. ഇന്ന് നമുക്കറിയാൻ കഴിഞ്ഞ രണ്ട് ദിവസമായി തുടർച്ചയായി മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇടവിട്ട മഴ തുടരുകയാണ്. അതിനാൽ തന്നെ ശക്തമായ കാറ്റുമുണ്ട്. അതിൽ വളരെ ബുദ്ധിമുട്ട് വടക്കൻ കേരളത്തിൽ കൂടുതലായി ഉള്ളപ്പോൾ തെക്കൻ കേരളത്തിലും മറ്റ് ബുദ്ധിമുട്ടുകൾ തുടരുകയാണ്. ഏതായാലും മരങ്ങൾ കടപുഴകി വീണും അതുപോലെ തന്നെ മരച്ചില്ലകൾ ഒടിഞ്ഞു വീണുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നലെ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലടക്കം ഒരുപക്ഷെ മഴയ്ക്ക് ഒരു നേരിയ ശമനം എന്ന് നമുക്ക് പറയാൻ കഴിയും. വലിയ രീതിയിൽ മഴ പെയ്യുന്നില്ല, ഇടവിട്ട മഴ മാത്രമാണ് പെയ്യുന്നത്. അത് ഇന്നലെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസത്തെ നാശനഷ്ടങ്ങൾ വളരെ വലുതായിരുന്നു. ഇന്നിപ്പോൾ കൊട്ടാരക്കര ദിണ്ടുഗൽ പാതയിലാണ് മരം കടപുഴകി വീണിട്ട് ഗതാഗതം ആദ്യം തടസ്സപ്പെട്ടത്. ഇന്ന് പുലർച്ചയോടുകൂടി ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ അത് ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. രാത്രികാല യാത്രകളടക്കം ഒഴിവാക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മുന്നറിയിപ്പുകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നടത്തിയിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തോളം ക്യാമ്പുകൾ സംസ്ഥാന വ്യാപകമായി തന്നെ തുറക്കുന്നതിനാവശ്യമായ നടപടികൾ ആ റവന്യൂ വകുപ്പ് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഒരു കോടി രൂപ വീതം അടിയന്തര സഹായമായി നൽകിയതായാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഓരോ ജില്ലകളിലും പ്രത്യേകിച്ച് ഈ തീരപ്രദേശങ്ങൾ ഉൾപ്പെടെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള സംസ്ഥാന സംസ്ഥാനത്തെ ലക്ഷദ്വീപ് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ തീരപ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കള്ളക്കടൽ പ്രതിഭാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ തന്നെ വലിയ തിരമാലകളടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ പമ്പ മുതൽ ഇലവങ്കൽ വരെ ഇന്നലെ ശക്തമായ മഴ പത്തനംതിട്ട ജില്ലയിലുണ്ടായി. പമ്പ മുതൽ ഇലവങ്കൽ വരെയുള്ള ഭാഗങ്ങളിൽ വ്യാപകമായി മരങ്ങൾ കടപുഴകി വീണിരിക്കുകയാണ്. അതോടുകൂടി പമ്പയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇതിനോടകം തന്നെ റാപ്പിഡ് ഫോക്ഷൻ ഫോഴ്സിന്റെ നേതൃത്വത്തിൽ അവിടെ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയായാലും ഒരു പക്ഷേ താമസിയാതെ തന്നെ അവിടേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കെ എസ് ഇ ബിയും നമുക്കറിയാം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കാണ്. കാരണം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈദ്യുതി പൂർണ്ണമായും പല സ്ഥലങ്ങളിലും ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ഇരുപത്തിയേഴ് കോടി രൂപയുടെ നാശനഷ്ടമാണ് കെ എസ് ഇ ബി കണക്കാക്കിയിരിക്കുന്നത്. ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദി ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. അതിൽ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അഞ്ച് ലക്ഷത്തോളം പേർക്ക് വൈദ്യുതി തിരികെ, ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തിരികെ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ, വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്ന നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് വൈദ്യുതി വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ഇലക്ട്രിക്കൽ സർക്കിളിൽ പ്രത്യേകം കൺട്രോൾ റൂം ഇതിനായിട്ട് തുറന്നിട്ടുണ്ട്. എന്തുതന്നെയായാലും എല്ലാ ഏത് സാഹചര്യത്തെയും നേരിടുന്നതിനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നും കഴിഞ്ഞ ദിവസത്തെ അവലോകന യോഗത്തിലടക്കം മന്ത്രിമാർ വ്യക്തമാക്കുകയും ചെയ്തതാണ്. എട്ട് തീരദേശ ജില്ലകളിലാണ് വൻ തിരമാലകൾക്ക് സാധ്യത പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെയാണ് ഏറ്റവും കൂടുതൽ ആയി ഉണ്ടാവുക എന്ന് പറയുന്നു. രാത്രി എട്ട് മുപ്പത് മുതൽ ആണ് ഇതിന് ഏകദേശം മൂന്ന് പോയിന്റ് ഒന്ന് മീറ്റർ മുതൽ നാല് പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ എട്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൊല്ലമാണ്. കൊല്ലത്ത് ആലപ്പാട് മുതൽ ഇടവ വരെയും, ആലപ്പുഴ ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെയും, ഒപ്പം തന്നെ എറണാകുളത്ത് മുനമ്പം മുതൽ മറുവക്കാട് വരെയുമാണ്. തൃശ്ശൂരിൽ ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെയുണ്ട്. മലപ്പുറത്ത് കടലുണ്ടി നഗരം മുതൽ പാലപ്പെട്ടി വരെയും, കോഴിക്കോട് ചോമ്പാല മുതൽ രാമനാട്ടുകര വരെയും, കണ്ണൂരിലെ വളപട്ടണം മുതൽ ന്യൂമാഹി വരെയുമാണ്. കാസർഗോഡ് കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയുമുള്ള ഭാഗങ്ങളിലാണ്. തിരുവനന്തപുരത്ത് അത് ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരത്ത് അത് കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയുള്ള ഭാഗങ്ങളിലാണ്. കൂടാതെ കന്യാകുമാരി ജില്ലയിൽ നീരോടി മുതൽ ആരോഗ്യപുരം വരെയുള്ള ഭാഗങ്ങളിലും നാളെ ശക്തമായ തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
ശരി
ഈ ഈ മുന്നറിയിപ്പുകളൊക്കെയും പൊതുജനങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി പാലിക്കണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അത്ര കണ്ട് ശക്തമായ കാലവർഷമാണ് സംസ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. വളരെ നേരത്തെ തന്നെ കാലവർഷം എത്തിയതിനാൽ തന്നെ അതിന്റെ ശക്തിയും വളരെ കൂടുതലാണ്.
ശരി ശരി രജിത്ത്, ഞാൻ ഇടപെടുകയാണ്. കാരണം തെക്കൻ കേരളത്തിൽ ഇത്ര രൂക്ഷമായ നാശനഷ്ടങ്ങളാണെങ്കിൽ വടക്കൻ കേരളത്തിന്റെ സ്ഥിതി പിന്നെ പറയണ്ടല്ലോ. എന്തായാലും അവിടുത്തെ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്ന് റെഡ് അലേർട്ടാണ്. സ്വാഭാവികമായും അവിടെ ശക്തമായ മഴ തന്നെയാണ്. വയനാട് കൺട്രോൾ റൂമൊക്കെ തുറന്നിട്ടുണ്ട്. മൊത്തത്തിലുള്ളൊരു സ്ഥിതി എങ്ങനെയാണ്?
ശ്രീജ, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തന്നെ വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാണ്. വെള്ളിയാഴ്ച വൈകിട്ടോട് കൂടി തുടങ്ങിയ മഴ ഇതുവരെ ശമിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സമാനമായ രീതിയിലുള്ള മഴ എല്ലാ ജില്ലകളിലും ലഭിക്കുന്നുണ്ട്. എന്നാലും താരതമ്യേന ഇന്നലെ രാത്രി മഴ അല്പം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങൾ അധികം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. എന്നാൽ വലിയൊരു സംഭവം ഉണ്ടായത് വിലങ്ങാടാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം കോഴിക്കോട് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ വയനാട് ദുരന്തത്തോടൊപ്പം തന്നെ കണ്ടിരുന്ന ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വിലങ്ങാട് ഉരുൾപൊട്ടൽ. അതേ സ്ഥലത്ത് തന്നെ, അതായത് കഴിഞ്ഞ തവണ ഉരുൾപൊട്ടൽ ഉണ്ടായത് കാടമാൻ കളരിക്കാവിനടുത്താണെങ്കിൽ ഇത്തവണ അത് അവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത് ഉന്നതിയിലാണ്. അതായത് പന്നിയേരി ഉന്നതിയിൽ ലീലയുടെ വീടിന് വീടിന് പിൻവശത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. കനത്ത മഴയിൽ മണ്ണുകളും അതുപോലെ കല്ലും വന്ന് വീടിന് പിൻവശത്തേക്ക് പതിക്കുകയായിരുന്നു. തുടർന്ന് ലീലയെ അവിടെ നിന്നും മാറ്റി താമസിപ്പിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ വലിയൊരു ദുരന്തമായിരുന്നു വിലങ്ങാട് ദുരന്തം. വയനാടിനോട് സമാനമായി തന്നെ നമുക്കതിനെ പറയാവുന്നതാണ്. വലിയ ആള ആളപായം ഉണ്ടായില്ലെങ്കിലും വലിയൊരു ദുരന്തം തന്നെയായിരുന്നു അത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിലങ്ങാട് വളരെയധികം കരുതലാണ് ജില്ലാ ഭരണകൂടം നൽകുന്നത്. പ്രത്യേക നിരീക്ഷണമാണ് അവർ വിലങ്ങാട് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിലങ്ങാട് പാരിഷ് ഹാൾ, അതുപോലെ സെന്റ് ജോർജ് തുടങ്ങി രണ്ട് ക്യാമ്പുകളാണ് ഇതിനോടകം തന്നെ തുറന്നിട്ടുള്ളത്. ഇരുന്നൂറോളം താമസക്കാർക്ക് അവിടെ കഴിയാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് അപായ സൂചന ഉണ്ടായാലും ഉടൻ തന്നെ മാറി താമസിക്കണമെന്നാണ് ജില്ലാ കളക്ടർ വിലങ്ങാടുള്ളവർക്ക് നൽകിയിട്ടുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ്.
ശരി
അതോടൊപ്പം തന്നെയാണ് വയനാടിലെ കാര്യം. കഴിഞ്ഞ തവണ വയനാട് വലിയ രീതിയിലുള്ള നമുക്കറിയാം വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രത്യേക നിരീക്ഷണമാണ് വയനാട് ജില്ലയ്ക്കും ജില്ലാ ഭരണകൂടം നൽകുന്നത്. പലയിടങ്ങളിലും ഇതോടെ മേപ്പാടി ഉൾപ്പെടെ പലയിടങ്ങളിലും ഇതുപോലെ ഇത് സമാനമായ രീതിയിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. പലയിടങ്ങളിലും മഴവെള്ളപ്പാച്ചിലടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കരുതലാണ് വയനാട് ജില്ലയ്ക്കും നൽകുന്നത്. മറ്റു ജില്ലകളിലെ അവസ്ഥയും സമാനമായി തന്നെയാണ്.
ശരി
കാസർഗോഡ് അതേപോലെ മലപ്പുറം.
ശരി വർഷ, ഇനി അശ്വതിയിലേക്ക് പോവുകയാണ്. അശ്വതി, മധ്യ കേരളത്തിലെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ശ്രീജ, മധ്യ കേരളത്തിൽ മഴയിങ്ങനെ കനത്ത് പെയ്യുകയാണ്. അതിന് ഒരു ശമനമുണ്ടായിട്ടില്ല. പക്ഷെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും മധ്യ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. പ്രത്യേകിച്ച് ഇടുക്കി മേഖലകളിലാണ് വലിയ മുന്നറിയിപ്പ് ഉള്ളത്. ഇടുക്കി മേഖലകൾ എപ്പോൾ വേണമെങ്കിലും മണ്ണിടിച്ചിലോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലയാണ്. മാത്രമല്ല ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങളിലും മറ്റ് ജലസ്രോതസ്സുകളിലുമെല്ലാം നീരൊഴുക്ക് വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അത് പ്രധാനമായും വിനോദസഞ്ചാരികളെ കേന്ദ്രീകരിച്ചുള്ളതാണ്. അവർക്ക് അവർക്കാണ് പ്രത്യേകമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ചില ടൂറിസം ആക്ടിവിറ്റീസ്, അത് ഈ കുട്ടവഞ്ചി പോലെയുള്ള കാര്യങ്ങൾ, ട്രക്കിംഗ്, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ നേരത്തെ തന്നെ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ആ നിരോധനം ഇപ്പോഴും തുടരുകയാണ്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇടതടവില്ലാതെ ഇങ്ങനെ മഴ പെയ്യു പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ മഴ എന്ന് പറയാൻ പറയാനായിട്ട്, അതായത് ഒരു അപകടത്തിന്റെ നിലയിലേക്കൊന്നും പോയിട്ടില്ല എങ്കിൽ കൂടിയും തുടരെ തുടരെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് അധികൃതർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മാത്രമല്ല തീരമേഖലയാണ് മറ്റൊന്ന്. തീരമേഖലയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടലാക്രമണവുമായി ബന്ധപ്പെട്ട റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ, അത് എറണാകുളത്തെ ചെല്ലാനം മേഖലകളാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ ആലപ്പുഴയുടെ തീരങ്ങളും തൃശൂർ തീരങ്ങളും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഇന്ന് കടലാക്രമണത്തിനുള്ള സാധ്യത ഈ മേഖലകളിലുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ മുനമ്പത്ത് പ്രത്യേകിച്ച് കണ്ണമാലി പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള കടലാ കടലാക്രമണത്തിലേക്ക് പോയിട്ടില്ല എങ്കിൽ കൂടി കട കടൽ അടിച്ചു കയറുന്നതിന്റെ ശക്തി വളരെയധികം കൂടിയിട്ടുണ്ട്. ഇതാണ് ഈ മേഖലകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. മാത്രം ക്ഷമിക്കണം മാത്രമല്ല കൊടുങ്ങല്ലൂരിന് അടുത്ത് കോട്ടപ്പുറത്ത് കാറ്റിൽ വള്ളം മറിഞ്ഞ് വള്ളം മറിഞ്ഞു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അതിൽ ഒരു മരണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മേത്തല പാലക്കപ്പറമ്പിൽ സന്തോഷാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകൾ കൂടി ഉണ്ടാവുന്നുണ്ട്. ചില അപകടങ്ങൾ, അതായത് വാഹന അപകടങ്ങൾ കൂടി ഈ മേഖലകളിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ മേഖലകളിൽ നിന്നും വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇടുക്കി രാമക്കൽമേട്ടിൽ ശക്തമായ മഴയിൽ നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞു എന്ന വാർത്ത വരുന്നുണ്ട്. രാമക്കൽമേട് തോവാളപ്പടിയിലാണ് കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു കയറിയത്.
ശരി
ഇത്തരത്തിലുള്ള വാർത്തകൾ ആണ് പ്രധാനമായിട്ടും മധ്യ കേരളത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ശ്രീജ.
ശരി അശ്വതി, എന്തായാലും വിവരങ്ങൾ നൽകുകയായിരുന്നു. തെക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി രജിത്തും വടക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി വർഷ ഗിരീഷും മധ്യ കേരളത്തിലെ വിവരങ്ങളുമായി അശ്വതിയുമാണ് ചേർന്നത്. ഈ പറഞ്ഞതുപോലെ ജീവഹാനിയൊക്കെ ഈ കനത്ത മഴയിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം.